my wow. ुडि कुलु बाहु साधु मदे बाहुग साधु मदे इे जीवनिंबनुपे वाण

I do ൊപ്പം ശ്രീരാമ രാവണൻ തന്റെ കിരീടം തുടർന്നു പതിനെട്ടു ദീനങ്ങൾ തുടർന്നു മേഘാലാതന്റെ നാഗാത്രം കൊണ്ടു രാമി വന്നുകര

ിൽ സൗമിത്രി ദിവ്യു ഇന്ദ്രജിത്തു വീണു മരിച്ചു

ും പുരഭയുമാക്കുമായി നമ്മൾ കളിച്ചിരണം നമ്മൾ കളിച്ചിരണം യുദ്ധകാന് മകൾ പൂർണ്ണമായി ചൊല്ലി ആനന്ദത്തോടെ പറയി നമ്മൾ പാതാരന്ധങ്ങളിൽ സമർപ്പിക്കുന്നു ഈ ഉത്സവത്തിന്റെ ഭാഗമായി ശ്രീ ശിവം തിരുവാതിരക്കളി സംഘം കുറ്റൂരിന് ഇത്തരത്തിൽ അവസരം തന്നതിന് ക്ഷേത്രം ഭാരവാഹികളോടും ഞങ്ങൾക്ക് ശബ്ദവും വെളിച്ചവും നൽകിയവരോടും എല്ലാം നല്ലവരായ കലിക്കുന്നവർ ശ്രീമതി ജ്യോതിഷ് കുമാരൻ ചന്ദ്രൻ സതീ മുരളീധരൻ ഉഷാ രാജു ലീലാ ഉവി രാജു സജിത ഹിന്ദുട്ടി ഷീല ഹരിദാസ് ഓമരാജ്

かけて。